അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ adipparanda മഹല്ല് ജുമാഅത്ത് പള്ളിയുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, ഇവിടേക്ക് നമ്മുടെ വടക്കഞ്ചേരിയിൽ നിന്ന് വണ്ടായ റൂട്ടിൽ ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയപ്പെട്ട ഈ adipparanda ഈ പള്ളിയുടെ മുമ്പിലെത്താൻ പറ്റും. അതേപോലെ തന്നെ കയറാടി വഴി വരികയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ സ്ഥലത്തെത്താൻ പറ്റും. മംഗലം ഡാം പ്രദേ അടുത്താണ് ഈ പറയപ്പെട്ട സ്ഥലമുള്ളത്. അപ്പോൾ ഈ adipparanda ജുമാഅത്ത് പള്ളി, ഈ പള്ളിയോട് ചാരിയിട്ട് പള്ളിയുടെ സമീപത്തായിട്ട് ഒരു വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ചെറുകുട്ടി മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഇന്നിവിടെ ziyarath ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ മഹാൻ്റെ ചരിത്രവും അതുപോലെ തന്നെ മഖാം സിയാറത്തൊക്കെ നമുക്ക് കാണാം. ഇവിടെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ വണ്ടികൾ പാർക്ക് ചെയ്യാനും വണ്ടികൾ വരാനും എല്ലാ നിലക്കുമുള്ള ഒരു റാഹത്തായ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു കൊച്ചു സുന്ദരമായ ഗ്രാമം, പാടങ്ങളും അതുപോലെ തന്നെ കൃഷിത്തോട്ടങ്ങളും കുറച്ചങ്ങകലെയായിട്ട് കോട മൂടിക്കിടക്കുന്ന മലഞ്ചെരുവുകളൊക്കെ ആയിട്ട് നല്ല സുന്ദരമായൊരു പ്രദേശം, ഒരൊഴിഞ്ഞ ആളൊഴിഞ്ഞ ഒരു കൊച്ചു ഗ്രാമം. റബ്ബർ തോട്ടങ്ങളും അതുപോലെ തന്നെ നെൽപ്പാടങ്ങളും പിന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സുന്ദരമായ വീടുകൾ, പിന്നെ നല്ല തണുത്ത കാറ്റ്, എന്തുകൊണ്ടും പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണിവിടെ. അപ്പോൾ ഈ പള്ളിയുടെ സമീപത്തായിട്ടാണ് ഈ കാണുന്നതാണ് മക്കബറ. അതിനെ പള്ളിയുടെ ഉള്ളിൽ കൂടെ തന്നെ വഴിയുണ്ട്, ആണെങ്കിലും പുറത്തു കൂടെ ഒന്ന് വന്നു എന്ന് മാത്രം. അൽഹംദുലില്ലാ, വളരെ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഒരു പ്രകൃതി കാണുമ്പോൾ കേട്ടോ, നല്ലൊരു റാഹത്തായ സ്ഥലം. അപ്പോൾ ഇതാണ് മഹാനായ ചെറുകുട്ടി മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദഹു എന്ന മഹാൻ്റെ മക്ബറ. ഇവിടുത്തെ ചരിത്രങ്ങളൊന്നും അറിഞ്ഞിട്ട് വന്നതല്ല. ഇൻഷാ അല്ലാ ചരിത്രങ്ങൾ അറിയുകയാണെങ്കിൽ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഏറ്റി കൊടുക്കട്ടെ. എവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയ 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 അല്ലാഹ്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ നാട്ടിലെ ഈ മഖാമുമായിട്ടും അതുപോലെ ഇതിൻ്റെ കീഴിലുള്ള മറ്റു സംരംഭങ്ങളുമായിട്ടൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യപ്പെട്ട നാട്ടിലെ ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു. ഇതുമായി ഈ മഹാനവറുകളുടെ ചരിത്രങ്ങളറിയാൻ വേണ്ടി അവരുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് അറിയാൻ സാധിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ചെറുകുട്ടി മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ ഈ adipparanda എന്ന ഈ നാട്ടിൽ തന്നെ ജനിച്ച് വളർന്ന ഒരു മഹാനാണ്. അവസാനം മഹാനവറുകൾ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് വെല്ലൂർ ബാഖിയാത്തിൽ നിന്ന് മഹാനവറുകൾ പഠിച്ചിറങ്ങുന്നതൊക്കെ. ശേഷം ഈ adipparanda ഈ പരി പള്ളിയിൽ ഇവിടെ ഖാളിയായിട്ട് ഖത്തീബായിട്ട് മഹാനവറുകൾ സേവനം ചെയ്യുകയായിരുന്നു. വലിയ പണ്ഡിതനാണ്, ആലിമാണ്, ആബിദാണ്, വലിയ മഹാനാണ്. അവിടുത്തെ ഹയാത്ത് കാലത്ത് തന്നെ വിഷ ചികിത്സാ രംഗത്ത് മഹാനവറുകൾ വലിയ നൈപുണ്യമുള്ള ആളായിരുന്നു. വിഷ ചികിത്സാ രംഗത്ത് വലിയ നൈപുണ്യമുള്ള കഴിവുള്ള ആളായിരുന്നു മഹാനായ ചെറുകുട്ടി മുസ്‌ലിയാർ. അവിടുന്ന് കൊടുക്കുന്ന മരുന്നുകളൊക്കെ വലിയ ഫലമായിരുന്നു. ഈ ഒരു ഫലം അവിടുത്തെ വഫാത്തിന് ശേഷവും ആളുകൾ, ഈ നാട്ടുകാർ പറയുന്നുണ്ട്. വിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഇവിടേക്ക് മൗലിദോതാനും അതുപോലെ തന്നെ മറ്റുമൊക്കെ നേർച്ചയാക്കിയാൽ വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നും അതേപോലെ തന്നെ ഇഴ ജന്തുക്കളുടെ ശല്യങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ മഹാനവറുകളുടെ പേരിൽ പാല് അതുപോലെ തന്നെ കോഴിമുട്ട പോലെയുള്ളവയൊക്കെ നേർച്ചയാക്കലൊക്കെ ഈ നാട്ടുകാരുടെ ഒരു പതിവാണ്. അപ്പം അത്തരത്തിലുള്ള ശല്യങ്ങൾക്കൊക്കെ ഈ മക്കാമിലേക്ക് നേർച്ചയാക്കിയാൽ അതിന് വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അനുഭവമാണ് ആളുകളുടെ. അത് മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് തന്നെ മഹാനവറുകൾ ഈ വിഷ ചികിത്സാ രംഗത്ത് വലിയ കഴിവുള്ള ആളായിരുന്നു.
ഏകദേശം ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മഖാം ഇതുപോലെ ഒരു വലിയ മഖാമാക്കി ziyarath ഇനൊക്കെ സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ ആക്കിയത്. ഏകദേശം ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ജാതി മതഭേദമന്യേ എല്ലാ ആളുകളും മഹാനവറുകളുടെ ഹദറത്തിലേക്ക് വരാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾ മഹാനവറുകളെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യാറുണ്ട്. പലരും, എല്ലാ ആളുകളും, ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഈ മഖാമിലേക്ക് നേർച്ച കൊടുക്കാറുണ്ട്. അവരുടെ ആവശ്യങ്ങളൊക്കെ അതുവഴി നിറവേറാറുണ്ട്. മഹാനവറുകൾക്ക് മഹാനവറുകളെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിലും അതിൽ മക്കളുണ്ടായിട്ടില്ല. അതേപോലെ തന്നെ മഹാനവറുകളുടെ ഒരു മറ്റൊരു കാര്യം അറിയാൻ സാധിച്ചത്, ഇപ്പോൾ മഹാനവറുകളുമായിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഏ അപ്പം ഇൻഷാ അള്ളാ നമുക്കൊന്ന് അവിടെ വെച്ച് കാണാം, അല്ലെങ്കിൽ കുറച്ചപ്പുറം വെച്ച് കാണാം എന്ന് പറയുമ്പോൾ നമ്മളവിടെ എത്തുന്നതിന് മുമ്പ് മഹാനവറുകൾ അവിടെ എത്തുന്ന ഒരു പ്രത്യേക ഒരു ഒരനുഭവം ചില ആളുകൾക്കൊക്കെ പറയാനുണ്ട്. അതായത് പെട്ടെന്ന് നമ്മളവിടേക്ക് വാഹനത്തിലോ മറ്റൊക്കെ പോയി എത്തുന്നതിന് മുമ്പ് തന്നെ മഹാനവറുകൾ എങ്ങനെയൊക്കെ അവിടെ പെട്ടെന്ന് എത്തിപ്പെടാറുണ്ട് എന്ന ഒരു അനുഭവം, ഒരത്ഭുതം ആളുകളൊക്കെ മഹാനവറുകളെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും വർഷങ്ങൾ എല്ലാ വർഷവും മഹാനവറുകളുടെ പേരിൽ ആണ്ട് നേർച്ചകളുമൊക്കെ നടക്കാറുണ്ട്. മലയാള മാസം തുലാമാസത്തിന് ശേഷമാണ് ഇവിടുത്തെ ആണ്ട് നടക്കാറുള്ളതെങ്കിലും ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാറുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഏതായിരുന്നാലും ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ ഫലവും അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങൾക്കും ഈ നാട്ടുകാരുടെ ജാതി മതഭേദമന്യേ ഈ നാട്ടുകാരുടെ എല്ലാ ആളുകളുടെയും ഒരു അഭയ കേന്ദ്രമാണ്. ഈ നാട്ടുകാരുടെ എല്ലാം എല്ലാമാണ്. അറിയാൻ സാധിച്ചത് ഇവിടെ ഒരു ദുആ ചെയ്യുകയാണെങ്കിൽ ചെറുകുട്ടി മുസ്‌ലിയാർ അതിൽ ഉൾപ്പെടുത്താതെ ഇവിടുത്തെ ആളുകൾ ദുആ ചെയ്യാറില്ല എന്നതൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് അത്രയും പ്രിയപ്പെട്ട അവരുടെ എല്ലാ വിഷയങ്ങൾക്കും ഒരു അത്താണിയായി നിൽക്കുന്ന ഒരു മക്ബറയാണ് മഹാനായ ചെറുകുട്ടി മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദഹു. മഹാനവറുകളെക്കുറിച്ചൊക്കെ ധാരാളം അനുഭവങ്ങളും അറിയുന്ന ഒരു മുഅദ്ദിൻ മുത്തഹമ്മദ് മൗലവി എന്ന് പറയുന്ന ഒരു ഉസ്താദ് നാൽപ്പത് വർഷത്തോളം ഈ പള്ളിയിൽ സേവനം ചെയ്യും. ഈ അടുത്താണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തിനൊക്കെ ധാരാളം കാര്യങ്ങളൊക്കെ ഈ മഹാനെക്കുറിച്ച് അറിയുമെന്നാണ് കരുതുന്നത്. ഏതായിരുന്നാലും അദ്ദേഹം മരണപ്പെട്ടു പോയ ഏകദേശം ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ ചെറുകുട്ടി മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരെയും ഇരുലോക വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മദദ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ പ്രത്യേകിച്ച്
ഇഴ ജന്തുക്കളുടെ ശല്യങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. മഹാനവറുകളുടെ മദദ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ ദറജകളെ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
حضرة النبي المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഈ മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫ് ഈ മഹാന്റെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ.
കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണേ റഹ്മാനെ. അള്ളാഹുവേ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഖൈറായ ഭവനങ്ങൾ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അതിനുള്ള വഴികളൊക്കെയും നീ തുറക്കണേ റഹ്മാനെ. പടച്ചവനെ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ, നീ തരുന്ന മക്കൾക്കൊക്കെയും നല്ല ആഫിയത്തും ആരോഗ്യവും ഉള്ള മക്കളാക്കണേ അല്ലാ. വൈബോ കുസൂറോ പോരായ്മയോ കുറവുകളോ രോഗങ്ങളോ പ്രയാസങ്ങളോ ഉള്ള മക്കളെ നൽ മക്കളാക്കല്ല അല്ലാ. അള്ളാഹുവെ, ഹജ്ജും ഉംറയും മറ്റും ധാരാളം സിയാറത്തുകളും ധാരാളം തവണ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനേ. അള്ളാഹുവെ, മഹാന്റെ മദദ്, നസ്ർ, നദർ, സഹായം, കാവൽ, പൊരുത്തം, സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ അല്ലാഹ്. ഇവിടെ വരാനും ziyarath ചെയ്യാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിതത്തിൽ നീ വലിയ സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാൻ. എല്ലാവരുടെ രോഗങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ആജിലായ താമായ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. الحمد لله رب العالمين. السلام عليكم يا ولي الله.